നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്ന പതിനേഴിന് മറ്റ് വിവാഹങ്ങൾ വിലക്കിയെന്ന വാർത്ത വന്നതോടെ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി പ്രവാഹം. അന്നേ ദിവസം ഗുരുവായൂരിൽ വിവാഹം നിശ്ചയിച്ച നാൽപ്പതോളം വീട്ടുകാരാണ് പോലീസിനോട് കാര്യം തിരക്കിയത്.
ഗുരുവായൂരിൽ വിവാഹം നിശ്ചയിച്ച നാൽപ്പതോളം വീട്ടുകാരാണ് പോലീസിനോട് കാര്യം തിരക്കിയത്. പതിനേഴിന് മറ്റ് വിവാഹങ്ങൾ വിലക്കിയിട്ടില്ലെന്നും കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയെന്നും പോലീസ് അറിയിച്ചു. അന്ന് രാവിലെ എട്ടിനെത്തുന്ന പ്രധാനമന്ത്രി എട്ട് നാൽപ്പത്തഞ്ചിന് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും. അന്ന് രാവിലെ ആറു മുതൽ ഒൻപത് വരെ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഒരു വിവാഹത്തിന് ഇരുപത് അംഗങ്ങളെ മാത്രമേ അനുവദിക്കൂ. വിവാഹത്തിന് എത്തുന്നവരെല്ലാം തിരിച്ചറിയൽ കാർഡിന്റെ കോപ്പിയും ഫോട്ടോയും നൽകി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പാസ് എടുക്കണമെന്നും പോലീസ് അറിയിച്ചു. പതിനേഴിന് രാവിലെ എട്ടിന് ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ മോദി ഇറങ്ങും. റോഡ് മാർഗം എട്ട് പത്തിന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തും. എട്ട് പതിനഞ്ചിന് ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഇരുപത് മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം ക്ഷേത്രനടയിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ക്ഷേത്രനഗരിയിൽ ഒരുക്കുന്നത്. കൊച്ചിയിൽ മോദിയുടെ റോഡ് ഷോയും നടക്കും. Media time, Thrissur.